Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുമ്പം എന്താണ് കമ്മൽ, മാല, വള, മോതിരം ഇതൊന്നും ഇടാറില്ല കേട്ടോ. എനിക്കത് എന്തോ ഒരു ഇറിറ്റേഷനാണ്. പുറത്ത് പോകുമ്പോൾ പക്ഷേ നന്നായിട്ട് എല്ലാം എനിക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ എൻ്റെ ഡ്രസ്സിങ്ങിനായിരുന്നാലും എൻ്റെ ഓർണമെൻറ്റ്സ് ചെയ്യുന്നതിനായിരുന്നാലും എനിക്ക് എന്താ പറയണ, ഓരോ സ്ഥലത്തിനനുസരിച്ച് ഞാൻ ഡ്രസ്സ് ചെയ്യും. ഒരു മാരേജ് ആണെങ്കിൽ ഞാൻ നല്ല എന്താ പറയുക, നല്ലൊരു നല്ല ലുക്കിൽ നല്ലൊരു സാരിയോ നമുക്കൊരു ഫങ്ഷൻ മോഡിലേ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ പറഞ്ഞില്ലേ, അത് പറയാവേ. ഞാൻ എന്താ കമ്മലിടാറില്ല, റിങ്സ് ഇടാറില്ല, വളകളിടാറില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ അതാ ഞാൻ സിമ്പിളായിട്ടുള്ള ഈ ഒരു ചെയിൻ മാത്രമാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഈ ബ്ലാക്ക് ബോൾസ് കൂടിയിട്ടുള്ളത് ഇതിൻ്റെ മാരേജിന് ഉള്ള മാലയാണ്. അപ്പോൾ അതിലാണ് എൻ്റെ ആ സമയത്തുള്ള ലോക്കറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ ഞാൻ എൻ്റെ അല്ലാത്ത നോർമൽ മാല യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണ്? ജീവിതത്തിൽ എല്ലാവരും ഏറ്റവും സന്തോഷിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ മാരേജ് ഡേ ആയിരിക്കും അല്ലേ? എനിക്കും വളരെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് എൻ്റെ മാരേജ് ഡേ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് Engagement അല്ലേ? Engagement കഴിഞ്ഞാൽ നമ്മൾ മാരേജിലോട്ട് പോകുള്ളൂ. അപ്പോൾ എൻ്റെ Engagement ഡ്രസ്സസ്സാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഡ്രസ്സസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ എന്താണ് പറയുക, ഞങ്ങൾ എടുത്തത്. കാരണം ഞാൻ ആ സമയത്ത് ഇച്ചിരി ചബ്ബി, ഇപ്പോഴും ചബ്ബി തന്നെയാണ്, ആ സമയത്ത് കുറച്ചുകൂടി തടിച്ചിട്ടായിരുന്നു. അപ്പം ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗൗണാണ് എടുത്തത് കേട്ടോ. അത് കാണിച്ചു തരാം. എൻ്റെ Engagement ഡ്രസ്സ് കാണിച്ചു തരാവേ. ഞങ്ങളുടെ അവിടെ നിന്ന് എടുത്ത ഡ്രസ്സാണിത്. ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ ഒത്തിരി വട്ടം, കാരണം എല്ലാവരും നമ്മുടെ ഫങ്ഷൻസിന് എടുത്തതിന് പിന്നെ യൂസ് ചെയ്യാറില്ല. ഞാനിത് ഒരുപാട് വട്ടം യൂസ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഈ ഗൗണിൻ്റെ ഷോൾ എന്ന് പറയുന്നത്. ഇതൊരു കണ്ടില്ലേ, പട്ട് കൂടി ചേർന്നിട്ടുള്ള ഒരു ഷോളാണ്. ആ ടൈമിൽ ഇറങ്ങിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഡ്രസ്സാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ടൈമിൽ ഇറങ്ങിയിട്ടുള്ള മിക്കവാറും ഗൗൺസിനൊക്കെ ഈ ടൈപ്പ് ഷോളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല പല ഡ്രസ്സസിൻ്റെ കൂടെയും ഈ ഷോള് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മൂട്ടിൽ കുഞ്ചലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എവിടെയൊക്കെ പോയി, 5 വർഷമായില്ലേ. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ ഷോള്. ഇനി നമുക്ക് ഗൗണ് കാണാം. ദാ ഒരു ബേബി പിങ്ക് കളറാണ് നമ്മൾ ചൂസ് ചെയ്തിരുന്നത്. കാരണം ഞാൻ ഇത്തിരി തടിയുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ചില ഡ്രസ്സസ് ഒന്നും ഫിറ്റ് ആവത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് എടുത്ത ഇത് XXLൻ്റെ ഒരു ഗൗണാണ് കണ്ടോ. ഇത് നമ്മളെ കൈ ഞങ്ങൾ സെപ്പറേറ്റ് മെറ്റീരിയൽ മേടിച്ച് വെച്ചതാണ്. പക്ഷെ എനിക്ക് ഒരുപാട് കംഫർട്ടബിളാണ് കേട്ടോ ഈ ഡ്രസ്സ്. കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഭയങ്കര ഫ്ലെയർ ഇങ്ങനെ വരുന്ന ടൈപ്പാണേ.
ഇതാ നല്ലൊരു ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലാണേ, കണ്ടില്ലേ? അതിൽ വന്നേക്കണത് ത്രെഡ് വർക്ക്സ് ആണ് വന്നേക്കണത്. അതുകൊണ്ടാണ് നമ്മളെ നോർമൽ ഡ്രസ്സിനേക്കാളും സ്റ്റോൺ വർക്ക്സ് ഉള്ളതിനേക്കാളും ഇച്ചിരി കൂടുതലായി. എനിക്ക് തോന്നുന്നു ഒരു 3500 റുപ്പീസിനാണ് എൻ്റെ ഡ്രസ്സ് എടുത്തേക്കണത്. കാരണം അത്രയും മതി. കാരണം ഒരുപാട് പേര് നമ്മുടെ കല്യാണത്തിനും ആവശ്യമില്ലാതെ പൈസ മുടക്കി എടുത്തിട്ട് വെറുതെ അലമാരയ്ക്കകത്ത് വച്ചിരിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഒരു നോർമൽ ഡ്രസ്സ്. ഒരു നമ്മൾ ഒരുപാട് പൈസ അല്ലാതെ ഒരു 2000-നോ 3000-നോ അകത്ത് നമ്മൾ ഡ്രസ്സ് എടുത്ത് ഒതുക്കി കഴിഞ്ഞാൽ അത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ ആ ലെഹങ്കാസ് തന്നെ ഒരുപാട് ഇരിക്കുന്നുണ്ട്. അത് മാരേജിന് ഫംഗ്ഷന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച്, ഞാൻ എന്നാലും ആ ലെഹങ്കാസൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പലരും അത് യൂസ് ചെയ്യാതെ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്ത് വെച്ച് ഇപ്പോഴും അലമാരയിൽ ഇരിക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ എല്ലാ ലെഹങ്കാസും യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഗൗണ്, കണ്ടില്ലേ? ഇത്രയും സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ. പിന്നെ ദാ ഇതിൻ്റെ പാൻസ് ആണ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഈ പാൻസിന് എന്തോ ഒരു പേര് പറയുമല്ലോ, എനിക്കത് ഓർമ്മയില്ല കേട്ടോ. പൈപ്പ് പാൻറ്റോ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ കൂടെ വന്നത് ഈ ഗ്രേ കളർ പാൻസ് ആണ് കേട്ടോ വന്നത്. ഇതിന് പക്ഷേ വലിയ കേടുപാടുകളൊന്നുമില്ല, കാരണം ഞാൻ ഈ പാൻറ്റ് ഉപയോഗിക്കാറില്ല. ഞാൻ അതിൻ്റെ ഒപ്പം മിക്കവാറും ടൈമിൽ, കാരണം എനിക്ക് ചൂട് ഇച്ചിരി പ്രശ്നമാണ്, അപ്പം ഞാൻ ലെഗിൻസാണ് അതിൻ്റെ കൂടെ യൂസ് ചെയ്യാറ്. അപ്പം ഇത്രയാണ് എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഞങ്ങളെടുത്ത ഡ്രസ്സ് കേട്ടോ. ഇനി ഇക്കാടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സ് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇനി ഇക്കാടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സ് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇക്കയാണ് ചെന്ന് സെലക്ട് ചെയ്ത് ഈ ഡ്രസ്സ് എടുത്തത് കേട്ടോ. ഒരു ഗോൾഡൻ ആൻഡ് ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനാണ്. ഞാൻ എൻഗേജ്മെൻറ്റിനാണ് ആദ്യമായിട്ട് ലെഹങ്ക യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ ഇച്ചിരി തടിച്ചിട്ടായതുകൊണ്ട് അങ്ങനെ ഞാൻ ലെഹങ്കാസ് യൂസ് ചെയ്യാറില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ലെഹങ്ക ഇടാൻ വേണ്ടിയിട്ട്. പഠിച്ചവൻ തന്നതുപോലെ ഇതാ എൻ്റെ വാർഡ്രോബ് ഫുള്ള് ഇപ്പോൾ ലെഹങ്കയാണ് ഇരിക്കണത്. എനിക്കിപ്പോൾ ഇട്ട് തീർക്കാൻ സമയമില്ല. അപ്പോൾ നമുക്ക് ഈ ലെഹങ്ക കാണാം. ഞാനിതിൽ കുറച്ച് ഓൾട്രേഷനൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത്. ഈ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഗ്രീനിൽ ഒരു ഡോട്ട്സ് പോലെ, അതായത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ഡോട്ട്സ് പോലെയാണ് വന്നേക്കണത്. ഇതാ സ്ലീവിൽ ഇങ്ങനത്തെ ഒരു ഗോൾഡൻ ഒരു എന്താ പറയുക, ഒരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്, ഇത് എൻ്റെ ബ്ലൗസിൽ പ്രത്യേകം ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണേ. ഞാൻ പിന്നെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഇതിലേക്ക് വെച്ചു, നല്ല രസമല്ലേ. അപ്പോൾ ഇത് ഈ ഡ്രസ്സ് എടുത്തത് എവിടെന്ന് വെച്ചാൽ ഒരു തമിഴ് സ്റ്റോറുണ്ട് ഞങ്ങളുടെ ഇവിടെ തന്നെ, വിജയലക്ഷ്മി സ്റ്റോഴ്സ്. ദാ ഞാനിതിലൊരു ഫോട്ടോ കാണിച്ചേക്കാമേ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ. പക്ഷേ ഈ ബോർഡർ ഇവിടെ അല്ല ഇരുന്നത്, നമ്മുടെ ഈ സൈഡിലാണ് ഈ ബോർഡർ ഉണ്ടായിരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഈ വലിയ ബോർഡർ ഇപ്പം ഞാൻ വച്ചേക്കുന്നത് കണ്ടില്ലേ, ദാ ഇതിങ്ങനെ നമ്മുടെ ഇങ്ങനെ ഇടുന്ന പാർട്ടിലോട്ട് ഞാൻ ആക്കി. അപ്പം ലാസ്റ്റ് വരുമ്പോൾ ഇവിടെ കുറച്ച് അളവിൽ വ്യത്യാസമുണ്ട്, കാരണം നീളം. അപ്പം നമ്മളിങ്ങനെ ഹാഫ് സാരി മോഡൽ ഉടുക്കുമ്പോൾ ആ പോർഷൻ അങ്ങ് താഴേക്ക് പോകും, കണ്ടില്ലേ.
ഇതാണ് എൻ്റെ Engagement dupatta. പിന്നെ അതിൻ്റെ ഒരു വശത്ത് മാത്രം, അപ്പം എനിക്ക് ഞാൻ കാണിച്ചു തരാവേ. എന്താ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൈഡിൽ നിന്ന് നമ്മുടെ താഴത്തെ പല്ലുന്ന് ദാ ഈ സൈഡിലോട്ടേക്ക് മാറ്റിയത്. കാണാൻ പറ്റുന്നില്ലേ? ഇനി നമുക്ക് അതിൻ്റെ സ്കേർട്ട് ഒന്ന് കണ്ടാലോ. ദാ ഒത്തിരി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ദാ ഇതാണ് അതിൻ്റെ സ്കേർട്ട്. ഇതാ സ്കേർട്ടിൻ്റെ താഴെ ഭാഗത്തും നേരത്തെ നമ്മൾ ഷോളിൽ കണ്ടതുപോലത്തെ ഇതുണ്ട്, പട്ടയുണ്ട്. അപ്പം ഞാനിതിൽ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ഫോട്ടോയും കാണിക്കാം കേട്ടോ. അപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പം എനിക്കിത് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ലെഹങ്കയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ബാംഗിൾസ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൈ ഫുൾ ഇടാനുള്ള ബാംഗിൾസ് ഉണ്ടായിരുന്നു. പിന്നെ ചപ്പലുണ്ടോന്നു, ചപ്പൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എനിക്കൊന്നും കളയുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ചപ്പൽ കാണണ്ടേ? ചപ്പൽ കണ്ടോ? ചപ്പൽ കുറച്ചൊക്കെ വിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കാരണം നല്ല സ്റ്റോണിൻ്റെ ചപ്പലാണ്. എന്തായിരുന്നാലും യൂസ് ചെയ്യാണ്ടാക്കണം. ഉണ്ടോ, നല്ല ഇച്ചിരി നല്ല കട്ടിയുള്ള ചപ്പലാണ്. അപ്പോൾ ഞാനിത് ഒത്തിരി പ്രാവശ്യം യൂസൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും എനിക്ക് കളയാനൊട്ടും മനസ്സ് വരുന്നില്ല. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ചപ്പൽ ഇതാണ്. പിന്നെ കൊണ്ടുവന്നത് നമ്മുടെ സ്പ്രേ, സ്ലൈഡ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതൊക്കെ തീർന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ബോട്ടിൽ എവിടെ എവിടെയോ സൂക്ഷിച്ച് വെച്ചിരുന്നു. ഞാൻ ബോട്ടിൽസ് പോലും കളയാറില്ല. അങ്ങനത്തെ ഒരു നൊസ്റ്റാൾജിക് അസുഖമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ Engagement ഡ്രസ്സസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു ഒരു 5000 ആണ് അവർ കൊണ്ടുവന്നത്. അതൊക്കെ തന്നെ ധാരാളം നമുക്ക്. ഓരോരുത്തർ 10,000 15,000 20,000 25,000-നും വരെ എടുത്തിട്ട് വെറുതെ അലമാരയിൽ വെച്ചിരിക്കുന്നവരുണ്ട്. 5000 നമുക്ക് എനിക്ക് വലിയതാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു റേറ്റുള്ള ഡ്രസ്സാണിത്. അപ്പോൾ ഇത്രയൊക്കെ മതിയാവും. വെറുതെ നമ്മൾ അലമാരയിൽ വെക്കാൻ 10,000 25,000 കൊടുത്തെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ Engagement ഡ്രസ്സ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വെഡ്ഡിങ് ഡ്രസ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.